ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളന്നൊരു ഡി ബി ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ഡി ബി ഡ്രസ്സിങ് കുറച്ച് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫൈനലിലെ വീഡിയോ ഒന്നുകൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഡി ബി ഡ്രസ്സിങ് ചെയ്തൊരു പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. അതിൽ എന്തൊക്കെ ചെയ്ത്, ഇതിൽ motor ഇടുമ്പോൾ tripping R C B tripping ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് വഴികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിന് നൂറ് മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി ആദ്യം സെറ്റ് ചെയ്തു. അത് സെറ്റ് ചെയ്തിട്ട് നിൽക്കുന്നില്ല. നമ്മൾ motor ബോർവെല്ലിൽ നിന്ന് പൊക്കി നോക്കി, എന്നിട്ടും ജോയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിൽക്കുന്നില്ല. പിന്നെ അവസാനം നമ്മളൊരു എം സി സി ബി വെച്ചിട്ട്, എം സി സി ബി അല്ല, M C B two pole M C B വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ആ മച്ചന്മാരെ, നമ്മൾ ആദ്യം ചെയ്ത ഡി ബിയുടെ ഇത് ഞാൻ ജസ്റ്റ് ഈ സൈഡിൽ ഇട്ട് തരാം. ആദ്യത്തെ ഡി ബിയുടെ കോലം ഒരു ഏകദേശം അൽക്കുലത്തായിട്ട് കിടക്കുന്നു. അൽക്കുലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ കച്ചറായി കടന്നിരുന്നായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ താമസിക്കുന്ന വീടായതുകൊണ്ട് നമ്മൾ കഴിയുന്നതും ലെവലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആദ്യത്തെ ഡി ബി ഡ്രസ്സിങ്ങിൻ്റെ ഒരു കുറ്റമായിട്ട് ഞാൻ പറഞ്ഞതല്ല, അതിൻ്റെ അവർ ആ രീതിയിൽ ചെയ്ത് വെച്ച് പോയതാണ്. അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചെയ്ത ഡി ബി ഡ്രസ്സിങ്ങിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൂടി ഇതിൽ വരുന്നിരുന്ന വയറ് ഫോർ എം എമ്മിൻ്റെ വയറായിരുന്നു. അപ്പോൾ നമ്മളത് സിക്സിലേക്ക് മാറ്റി, ഇവിടെ സിക്സിലേക്ക് മാറ്റി വയറ്. അതുമല്ല ആ സർവീസ് വയറിൻ്റെ അല്ല, ഇതിലേക്ക് വന്ന സെക്ഷൻ വയറിൻ്റെ ഉള്ളിൽ കൂടി ടു കോറിൻ്റെ ടു പോയിൻറ്റ് ഫൈവിൻ്റെ വയറാണ് വലിച്ചിരുന്നത്. അപ്പോൾ അത് അതൊക്കെ ഒരുപാട് മിസ്റ്റേക്കുകളാണ്. ഞാൻ മിസ്റ്റേക്ക് എടുത്ത് പറയല്ല, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാണ്. പിന്നെ നമ്മൾ ഇതിൽ ആദ്യം വന്നിരുന്ന ഇവിടെ ആർ സി സി ബി ആണ്. അത് കഴിഞ്ഞിട്ട് ഐസൊലേറ്റർക്കാണ്. ഐസൊലേറ്ററിൽ നിന്നാണ് ഈ റോട്ടർ സ്വിച്ചിലേക്ക് പോയിരുന്നത്. നമ്മളങ്ങനെയല്ല, ആദ്യം ഐസൊലേറ്റർക്ക് വന്നു, മെയിൻ ലൈനിൽ ഇപ്പോൾ ഐസൊലേറ്ററിൽ നിന്ന് വന്നിട്ട് നേരെ ആർ സി ബിക്ക് പോയി, ആർ സി ബി നേരെ റോട്ടർ സ്വിച്ചിലേക്ക് പോയി. അപ്പോൾ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒരു ആ ടു കോർ മോട്ടറിൻ്റെ വയർ വന്നിരിക്കുന്നത് ഇവിടെയാണ്. നേരത്തെ ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ നിന്ന് നേരെ വന്നിട്ട് എന്ത് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എം സി ബി വഴി ഒരു ഒരു എം സി ബി ന്യൂട്രലും ഒരു എം സി ബി ഫേസിലും കൊടുത്തിട്ട് നേരെ ഐസൊലേറ്ററിൻ്റെ താഴ്ഭാഗത്താണ്, ഇതിൻ്റെ താഴ്ഭാഗത്താണ് കൊടുത്തിരുന്നത്. അത് നമ്മളിപ്പോൾ മാറ്റിയപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മോൾ ഭാഗത്ത് നിന്ന് നേരെ പോന്നിട്ട് ഒരു ടു പോളിൻ്റെ എം സി ബി ട്വൻറ്റിയുടെ കൊടുത്തിട്ടുണ്ട് സി കർവ്. അതേപോലെ സി കർവിൻ്റെ ഒരു പതിനാറ് ഔട്ട് എടുത്തിട്ട് നേരെ മോട്ടറിന് ഔട്ട് പതിനാറ് കൊടുത്തിട്ടുണ്ട്. ഒന്നര എച്ച് പിയുടെ മോട്ടറാണ് ഇവിടെ ബോർവെല്ല് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു എച്ച് പി ഒക്കെ ആണെങ്കിൽ നമ്മൾ ടെന്ന് ടെന്നിൻ്റെ എം സി ബിയാണ് കൊടുക്കാറ്. ഒന്നര എച്ച് പി ആണെങ്കിൽ പതിനാറ് സി കർവ് കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ആർ സി സി ബി ആദ്യം വെച്ചു. ഇപ്പോൾ മുപ്പത് milli R C C B ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ നൂറ് മില്ലി മോട്ടറിന് മാത്രം സെപ്പറേറ്റ് വെച്ച് കൊടുത്തിട്ടും അത് നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാര്യങ്ങൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കൂടി ചെയ്യാൻ ശ്രമിക്കാം. ഒരു വീഡിയോ കൂടി വരുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഏകദേശം ഡി ബി ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ഒരു വിധത്തിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ വയർ ഇവിടെ കണ്ടു ചെയ്തിരിക്കണതേ, ഇതിന് മറ്റേ ഇതില്ല, ഇത് ടു ഇതിൻ്റെ കൂടെ ബാർ വരുന്നുണ്ട്. അത് ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പോയി നോക്കിയാൽ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വയറെണ്ണ വെച്ചിട്ട് ലൂപ്പ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ഫേസ് ലോഡാക്കി കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് സെപ്പറേറ്റ് ഫേസ് പോകുന്നത് വയയിൽ പിടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോഡ് നോക്കിയിട്ടാണ് ഓരോന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മീറ്റർ ബോർഡിൻ്റെ അവിടെയും കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ മീറ്റർ ബോർഡും കൂടി ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇതാണ് ഇവിടുത്തെ മീറ്റർ ബോർഡ് വരുന്നത്. മീറ്റർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ആ സിക്സിൻ്റെ വയറൊക്കെ ഇട്ട് ടാഗൊക്കെ അടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ഇതിൽ കൂടെയാണ് അവർ ഇപ്പോൾ ഈ കാണുന്ന വയറ് കണ്ടോ, ഇതിൽ കൂടെയാണ് മോട്ടറിൻ്റെ വയറ് ടൂക്ക് വയറ്, അതായത് ഈ ചെറുവിരലിൻ്റെ അത്രയ്ക്ക് വണ്ണുള്ള വയറ് കുത്തി വലിച്ചിരുത്തുന്നത് ഈ ഹോൾ കൂടി എടുത്തിട്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ തൽക്കാലം വയറൊക്കെ ഒഴിവാക്കി ലൈന് സെപ്പറേറ്റ് മോട്ടറിൽ നിന്ന് വേറെ സെപ്പറേറ്റ് വലിച്ചിട്ടോ, വലിച്ചിട്ട് അവിടെ സൈഡിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മോട്ടറിൻ്റെ പാനൽ ബോർഡ് വരുന്നത്. അപ്പോൾ ഇതിൽ കൂടിയാണ് കണക്ഷൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് വയറ് നേരെ സെപ്പറേറ്റ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ motor കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. മറ്റേത് ട്രിപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർ സി ബി ഒഴിവാക്കി, കാരണം ആർ സി ബി ഒഴിവാ ഒഴിവാക്കാത്തൊരു രക്ഷയില്ല. നമ്മൾ മോട്ടറും കാര്യങ്ങളൊക്കെ പൊക്കി നോക്കിയതാണ്.
നമ്മൾ ആദ്യം motor ആദ്യം പൊക്കി നോക്കി പൊക്കി നോക്കിയിട്ടും നമ്മൾ ആർ സി ബി നിൽക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ വീഴുകയാണ്. അപ്പോൾ അവിടുത്തെ കംപ്ലൈൻ്റ് അല്ല, മോട്ടറിൻ്റെ ഉള്ളിലത്തെ കംപ്ലൈൻ്റ് ആണ്. കാരണം ഒരു പത്ത് വർഷത്തിനടുത്ത് പഴക്കമുള്ള ഒരു ബോർവെല്ലാണ്. അപ്പോൾ അതിൽ ഒരു പഴക്കം ചെന്നായതുകൊണ്ടാണ് മോട്ടറിന് കംപ്ലൈൻറ്റ് വന്നത് കേട്ടോ. നമ്മൾ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ രണ്ടാമത് റീസെറ്റ് ചെയ്തു. ഡി ബിയിൽ നമ്മൾ നൂറ് മില്ലി ആമ്പിയർ വരുന്ന ഒരു ടു പോളിൻ്റെ ആർ സി ബി വെച്ചു. പക്ഷേ അപ്പോഴും നിൽക്കുന്നില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ ട്രിപ്പ് ആവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ motor പൊക്കിയിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്തിട്ട് താഴത്ത് കറക്കുകയാണ്. ഞങ്ങൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് ഒരു സൈറ്റിൽ ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് നമ്മൾ റീസെറ്റ് ചെയ്ത് ജോയിൻറ്റ് രണ്ടാമത് സെറ്റ് ചെയ്തപ്പോൾ കംപ്ലീറ്റും ശരിയായതാണ്. ഇവിടെ അത് നടന്നില്ല, മോട്ടറിൻ്റെ ഉള്ളിലത്തെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ പറ്റി തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസും കണ്ടിന്യൂ ആയി കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ. Haris.